നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം കാർത്തിക നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ കാര്യമായ വർധനവിന് സാധ്യതകളുണ്ട്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതുമാണ്. മുമ്പ് ലഭിക്കേണ്ടിയിരുന്ന പണം തിരികെ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ അപ്രതീക്ഷിതമായി വീടിനു വേണ്ടിയുള്ള ചിലവുകൾക്കോ പണം കണ്ടെത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നവർ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് ചില്ലറ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുവാനിടയുണ്ട്. സഹപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിനാധ്വാനം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. അതിൻ്റെ ഗുണഫലം അല്പം താമസിച്ചാലും കിട്ടുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതുമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ കച്ചവട സാധ്യതകൾ തുറന്നു കിട്ടുന്നതുമാണ്. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കുന്നത് ഗുണകരമായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ സൂക്ഷിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതുമാണ്.
ഇവർക്ക് ജീവിത പങ്കാളിയുടെ സ്വത്തുവകകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായി ചിലവഴിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. മുതിർന്ന വ്യക്തികളെ ബഹുമാനിക്കുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനം വൈകുവാൻ ഇടയുണ്ട്. എന്നാൽ പരസ്പര വിശ്വാസം നിലനിർത്തി മുന്നോട്ട് നീങ്ങിയാൽ ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൃത്യമായ ആലോചനകൾ നടത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. അലസത ഒഴിവാക്കി പഠനകാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാകുക. കാര്യവിജയവും സ്ഥാനപ്രാപ്തിയും അർത്ഥലാഭവും ഇവർക്കുണ്ടാകുന്നതാണ്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കേണ്ടതും അമിത വേഗത നിയന്ത്രിക്കുകയും വേണം. മാനസിക സമ്മർദ്ദമുള്ള ജോലിയിൽ ഏർപ്പെടുന്നവർ യോഗ, ധ്യാനം മുതലായവ പരിശീലിക്കുന്നത് ഗുണകരമായിരിക്കും. നല്ല ആഹാരവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.